ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ വരുന്നത് ഒരു നല്ലൊരു അടിപൊളി ബിരിയാണിയുടെ റെസിപ്പിയാണ്. surbiyan Biriyani, ഒരു അറബിക് ബിരിയാണിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ബിരിയാണി. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു അഞ്ച് ഉള്ളി സ്ലൈസ് ചെയ്ത് വെട്ടി പൊരിച്ചെടുക്കുകയാണ്. നമ്മൾ സാധാരണ ഉള്ളിയൊക്കെ പൊരിക്കുന്ന രീതിയിൽ തന്നെ ഗോൾഡൻ ഫ്രൈ ആക്കി എടുക്കണം. അതിലേക്ക് വേണ്ടുന്ന ഞാനൊരു മൂന്ന് കോഴി, ഒരു കോഴിനെ എട്ട് പീസാക്കിയിട്ട്, ഓരോ കിലോൻ്റെ കോഴിയാണ്, അതിനെ എട്ട് പീസാക്കി വെട്ടി നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് കിലോ അരി, നല്ല അടിപൊളി ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ ഉള്ളി ഇവിടെ ഏകദേശം ഒരു നല്ല കളറായിട്ട് വരുന്നുണ്ട്. ഇതിനു വേണ്ടി നമ്മൾ കുറച്ചുകൂടി ഒരു ഡാർക്ക് കളറാക്കിയിട്ട് തന്നെ നമ്മളിത് പൊരിച്ചെടുക്കണം ഈ ബിരിയാണിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അത് നല്ല കളറായി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഉള്ളി നമുക്കിതിൽ നിന്ന് കോരി എടുക്കാവുന്നതാണ്. കോരി എടുക്കുമ്പോൾ എണ്ണയെല്ലാം നല്ല രീതിയിൽ വറ്റിച്ച് നല്ലൊരു സ്ട്രൈനറിലേക്ക് എടുത്ത് വെക്കുക. നല്ലൊരു ഓട്ടപ്പാത്രം അരിപ്പയിലേക്ക് മാറ്റി എടുക്കണം. ഇപ്പം നമ്മൾ ഉള്ളി ഊറ്റിയെടുക്കുകയാണ് എണ്ണയിൽ നിന്ന്. കൈ പൊള്ളാതെല്ലാം ശ്രദ്ധിക്കുക. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് തക്കാളി. ഞാൻ ഇതിലേക്ക് നാല് തക്കാളി സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ ഒരു മുന്നൂറ് അല്ലെങ്കിൽ നാനൂറ് ഗ്രാം തൈര് ആണ് ഇതിലേക്ക് വേണ്ടത്. ദാ ഈ ഉള്ളി ഇപ്പം നല്ല പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ആണ് വേണ്ടത്. പിന്നെ ഏലക്കായ്, ഗ്രാമ്പു, പട്ട, തേസ്പത്ത, കുരുമുളക്, തക്കോലം, ജാതിപത്രി, പിന്നെ കുറച്ച് പെരിഞ്ചീരകം എന്നീ സാധനങ്ങൾ നമ്മൾക്ക് ഇതിലേക്ക് മസാല ഉണ്ടാക്കുന്നതിലേക്ക് ആവശ്യമുണ്ട്. ഇപ്പോൾ നമ്മൾ അടുപ്പത്ത് പാത്രം വെച്ച് അതിൽ കുറച്ച് നെയ്യും ഓയിലും കൂടി മിക്സാക്കി ഒഴിച്ച് നമ്മൾ ആ ഗരം മസാല, ഹോൾ ഗരം മസാല നമ്മൾ ഇട്ടിട്ടുള്ളത്. ശേഷം നമ്മൾ പിന്നെ ഇടുന്നത് ചിക്കനാണ്. സാധാരണ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് നമ്മൾ ആദ്യം ഇടുന്നത് ഉള്ളിയാണ്. പക്ഷേ നമ്മൾ ഇതിൽ ആദ്യം ഇടുന്നത് ചിക്കനാണ്. ചിക്കൻ ചെറുതായി ഒന്ന് ഒരു വെളുത്ത കളർ വരുന്ന രീതിയിൽ ഒന്ന് വഴറ്റി എടുക്കണം. ഒരു പത്ത് മിനിറ്റ് നേരം നമ്മളിത് ചിക്കൻ ഒന്ന് വഴറ്റി എടുക്കണം. നല്ല ഡീപ്പ് ഫ്രൈ അല്ല, കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്യുന്നത്. ഇപ്പം മിക്സിയുടെ ജാറിലേക്ക് ഞാൻ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഓണിയൻ പ്രോൺസിൻ്റെ പകുതിയിൽ മുക്കാൽ ഭാഗം എടുത്തിട്ടിട്ടുണ്ട്. അതിലേക്ക് വെട്ടി വെച്ച തക്കാളിയിൽ നിന്ന് ഒരു മൂന്നിലൊരു ഭാഗം, പിന്നെ നമ്മൾ പറഞ്ഞ നാനൂറ് ഗ്രാം തൈര് എന്നീ സാധനങ്ങൾ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ രണ്ട് ഇട്ട് മൂന്ന് നാല് ഈ തൈര് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇതിൽ പിന്നെ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഒരു നാനൂറ് ഗ്രാം തൈരായിട്ടുണ്ടാവും. ഇതിന് നമ്മളൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. പിന്നെ നമുക്ക് വേണ്ടുന്ന പൊടി മസാലകൾ ബിരിയാണീൻ്റെ മസാല ഉണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്, പിന്നെ ഒരല്പം ചിക്കൻ മസാല എന്നീ മൂന്ന് പൊടികളാണ് നമ്മളിതിലേക്ക് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ചിക്കൻ ഏകദേശം ഒരു വൈറ്റ് കളറായി വരുന്നുണ്ട്. എന്നുവെച്ചാൽ ഒരു കാ ഭാഗം വെന്തിട്ടുണ്ട് ചിക്കന്. അതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ആദ്യമായിട്ട് കൊടുക്കുന്നത്.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൊടുത്ത് നമ്മൾ നല്ല രീതിയിലൊന്ന് വതക്കി വീണ്ടും ആ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പച്ച മണം പോകുന്ന വരെ നല്ല രീതിയിലൊന്ന് വതക്കിയെടുക്കുക. ഇളക്കി കോഴി ഇളക്കിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, പൊട്ടാതെ കോഴി പൊട്ടാത്ത രീതിയിൽ വേണം നമ്മൾ ഇത് ഇളക്കിയെടുക്കാൻ. ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരമാണ് നമ്മളിത് ഇളക്കിയത് വേവിച്ചെടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ബാക്കി ഉള്ള തക്കാളി ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. ഈ തക്കാളി ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ തക്കാളിയൊക്കെ ഒരു ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ഈ പൊടി മസാലകൾ, ബിരിയാണി മസാല, കുറേ അല്പം ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി എന്നീ സാധനങ്ങൾ നമ്മളിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇത് നമ്മൾ അപ്പോൾ അരച്ച് വെച്ചിട്ടുള്ളതാണ്. അത് ഫ്രൈ ചെയ്ത ഉള്ളി, തക്കാളി, തൈര് തുടങ്ങിയ സാധനങ്ങൾ അരച്ച് വെച്ചതാണ്. ഇപ്പോൾ ചിക്കൻ ഒരു മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് ഈ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ഈ അരവ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ബിരിയാണിയാണ്. മസാല ഒക്കെ ഉണ്ടാക്കാനും വളരെ ഈസിയാണ്. surbiyan Biriyani എന്നാണ് ഇതിൻ്റെ പേര്. ഒരല്പം മല്ലിച്ചപ്പ്, ഒരല്പം പുതിന ഇവിടെ വെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും നമ്മളതിലേക്ക് ആഡ് ചെയ്ത് വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് നേരം കുക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ചിക്കൻ്റെ ഈ സുർബിയാൻ ബിരിയാണിക്കുള്ള മസാല നമ്മൾക്കിവിടെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ചോറ് വേവിക്കുന്നതിന് വേണ്ടിയിട്ട് ഏലക്കായ്, ഗ്രാമ്പു, പട്ട, തേസ്പത്ത, പിന്നെ ഉണക്ക നാരങ്ങ തുടങ്ങിയ സാധനങ്ങളാണ് നമ്മൾ ഇപ്പോൾ വെള്ളം ചൂടായി വന്നിട്ടുണ്ട്. വെള്ളത്തിലേക്ക് നമ്മൾ ഈ സാധനങ്ങളെല്ലാം ഇട്ട് കൊടുക്കുകയാണ്. വെള്ളം തിളച്ചതിനെ കൊണ്ട് നമ്മൾ അതിലേക്ക് അരി കൂടി ഇട്ട് കൊടുക്കുന്നത്. ഒരു എൺപത് ശതമാനം വേവ് ആയിരിക്കണം അരി. എഴുപത്തഞ്ച് എൺപത് ശതമാനം വേവണം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമ്മൾ ആഡ് ചെയ്യുന്നു. നാല് അല്ലെങ്കിൽ അഞ്ച് സ്പൂണ് ഉപ്പാണ് അതിലേക്ക് വേണ്ടത്. അതേപോലെ കുറല്പം ഓയിൽ കൂടി നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കുക. ഇപ്പോൾ നമ്മുടെ മസാല നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ആ മസാല മുകളിലേക്ക് നമ്മൾ മുമ്പ് എടുത്ത് വെച്ചിട്ടുള്ള പൊരിച്ച ഉള്ളി കൂടി അതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം നമ്മുടെ ചോറിവിടെ വെന്ത് വരുന്നത്. അതിലേക്ക് ഞാനൊരു നാല് ഉണക്ക നാരങ്ങ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരല്പം ചെറുനാരങ്ങൻ്റെ നീര് കൂടി കൊടുത്താൽ വളരെ നല്ലതാണ്. ഒരു ചെറുനാരങ്ങൻ്റെ നീര് കൊടുത്താൽ മതിയാകും. ഇപ്പോൾ നമ്മുടെ ചോറ് ഇവിടെ വെന്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഒരു എഴുപത്തഞ്ച് എൺപത് ശതമാനം ആണ് വേവേണ്ടത്. ചോറ് നമ്മൾ ഊറ്റിയെടുക്കുകയാണ്.
ചോറ് ഊറ്റുമ്പോഴെല്ലാം വളരെ ശ്രദ്ധിക്കണം, സ്റ്റീം മുഖത്തേക്ക് അടിക്കും. ഇത് ഞാൻ റെഡ് കളറാണ്, ഇത് റോസ് വാട്ടറിലാണ് ഇട്ടിട്ടുള്ളത്. മറ്റേ പാത്രത്തിൽ മഞ്ഞ കളറ്, അത് സാഫ്രോണാണ്. സാഫ്രോണും റോസ് വാട്ടറും കൂടി. ഇപ്പോൾ നമ്മൾ ചോറ് ഊറ്റിയ പാത്രത്തിൽ തന്നെ പകുതി ചോറ് ഇട്ട് കൊടുക്കുക. ഇത് ഞാൻ അടിയിൽ നിന്നാണ് സ്റ്റീം കൊടുക്കുന്നത്, മുകളിൽ കരി ഇട്ടിട്ടല്ല, കനലിട്ടിട്ടല്ല ചെയ്യുന്നത്. അതിൻ്റെ മുകളിൽ നമ്മൾ ഒരല്പം മല്ലിച്ചപ്പും പുതിനയും വിതറി നമ്മുടെ ചിക്കൻ്റെ ഈ സുർബിയാൻ മസാല അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അതിൻ്റെ മുകളിൽ വേണമെങ്കിൽ കുറച്ച് നമ്മൾ പൊരിച്ച ഉള്ളി, അണ്ടി, മുന്തിരി ഇതെല്ലാം ഇട്ട് കൊടുക്കാവുന്നതാണ്. ചെറുതായിട്ടൊന്ന് കോഴി പൊട്ടാത്ത രീതിയിൽ ഇത് പരത്തി വെക്കുക. ഇനി അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ബാക്കിയുള്ള ചോറ് കൂടി ഇട്ട് കൊടുക്കാം. ആ ചോറിട്ട് ഒന്ന് നല്ല രീതിയിൽ പരത്തി ഒന്ന് ലെവലാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ആർ കെ ജി അല്ലെങ്കിൽ ഇവിടെ ക്യൂ ബി ബി അങ്ങനെയുള്ള പല നെയ്യുകളുണ്ട്. ഇപ്പോൾ ഞാൻ ആദ്യം കൊടുത്തിട്ടുള്ളത് റെഡ് കളറ്, പിന്നെ സാഫ്രോണ് എന്ന് വെച്ചാൽ കുങ്കുമം വിത്ത് റോസ് വാട്ടർ ആണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മളതിലേക്ക് മല്ലിച്ചപ്പ്, പുതിന, പിന്നെ നെയ്യ് കൂടി കൊടുക്കും. എന്നിട്ട് നമ്മളിത് ഒന്ന് സ്റ്റീം കയറ്റണം, എന്ന് വെച്ചാൽ ദമ്മാക്കണം. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റാണ് നമ്മളിത് ദം ചെയ്യേണ്ടത്. അതിൻ്റെ മുകളിൽ അണ്ടി, മുന്തിരി, അതേപോലെ ഉള്ളി പൊരിച്ചത്, പിന്നെ ഇവിടെ ഞാൻ ഉപയോഗിക്കുന്നത് അസീൽ ഗീയാണ്, പശു നെയ്യ് തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ ബിരിയാണി ഇരുപത് മിനിറ്റ് നമ്മൾ സ്റ്റീം ചെയ്തിപ്പോൾ എടുത്തിട്ടുണ്ട്. നല്ലോണം സ്റ്റീം വന്നിട്ടുണ്ട്. അപ്പോൾ ദമ്മായി. ഇനി നമ്മൾ ഈ ചോറ് സെർവ് ചെയ്യാൻ പോവുകയാണ്. വളരെ രുചികരമായിട്ടുള്ള ഒന്നാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഇത് ചെയ്തു നോക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാൻ ശ്രമിക്കുക. ഓക്കെ, എല്ലാവരും ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. Okay, bye.